സിനിമയിൽ മാറ്റം വരുത്തുക എന്ന് പറയുമ്പോൾ സിനിമയെ ബാധിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളെ ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് ഇപ്പം ഒരു സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു അമിക്കബിൾ അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും സാറ് പറഞ്ഞതുപോലെ രണ്ടു കൂട്ടർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിലേക്കാണ് അത് വന്നിരിക്കുന്നത്. പ്രായോഗികമായിട്ടൊരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് എനിക്കും ചെയ്തു കൊടുക്കുക അല്ലെങ്കിൽ എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന സജഷനാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സാധ്യമാവുന്ന അടുത്ത മണിക്കൂറിൽ തന്നെ അത് റീസബ്മിറ്റ് ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
സിനിമയുടെ സത്ത നഷ്ടപ്പെടില്ല എന്ന് തന്നെയാണോ?
ഏകദേശം ഇതിനുവേണ്ടി എത്ര സമയം ഏകദേശം എടുക്കുമായിരിക്കും?
ഒരു
ഈ 24 മണിക്കൂറിനുള്ളിൽ വെക്കാൻ പറ്റുമോ ഇനി പുതിയ പതിപ്പ്?
അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് ഞാൻ മാത്രമായിട്ട് ചെയ്യേണ്ട, എഡിറ്ററും ഒരു കൂട്ടായ ടെക്നിക്കൽ സൈഡിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു VFX എല്ലാം കൂടെ വരേണ്ടതാണ്. അപ്പം എങ്ങനെയാലും ഒരു 24 അവേഴ്സിനകത്ത് ഒരു ഡേ ആഫ്റ്റർ ടുമോറോ നമുക്ക് റീസെൻസറിന് കൊടുക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
വിചാരണ രംഗത്തിലൊക്കെ മ്യൂട്ട് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാവില്ലേ?
എങ്ങനെ?
വിചാരണ രംഗത്തിലല്ലേ മ്യൂട്ട് ചെയ്യേണ്ടി വന്നിരിക്കുന്നത് ഇപ്പോൾ? അത് ബുദ്ധിമുട്ടാവുമോ?
രണ്ട് സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്യണമെന്നുള്ള ഡിമാൻഡ് CBFCയുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ
സീനുകൾ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
സീനുകൾ കട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യം ചർച്ചയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സാധ്യമല്ല എന്ന് പ്രൊഡക്ഷൻ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. എന്റെ കൂടെ തന്നെ നിന്ന് ആ സീനിന്റെ എത്രത്തോളം ആവശ്യകത സിനിമയിലുണ്ടെന്ന് മനസ്സിലാക്കി പ്രൊഡ്യൂസേഴ്സ് തന്നെ അത് പറ്റില്ല എന്നൊരു തീരുമാനം എടുത്തു.
സിനിമയുടെ കണ്ടന്റിനെ ബാധിക്കുമോ?
വളരെ വിചിത്രമായ വാദങ്ങളാണ് സെൻസർ ബോർഡ് രാവിലെ കൊടുത്ത അഫിഡവിറ്റിൽ വെച്ചിട്ട്. താങ്കൾക്ക് അത് കണ്ടിട്ട് എന്ത് തോന്നി?
സാറ് പറഞ്ഞതുപോലെ അത് മെറിറ്റിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള വിഷയമാണ്. അത് കണ്ടെന്ന് തോന്നുന്നു ജെവിനില്ലേ, വായിച്ചിരുന്നെന്ന് തോന്നില്ലേ? അത് നമുക്ക് പുറത്തുപോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവരതിൽ.
ജാനകി വി എന്ന പേര് മാറ്റുന്നതിലൂടെ ഇതിന് കണ്ടന്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സിനിമയുടെ കണ്ടന്റിലെ മാറ്റം സാധ്യത കുറവാണ്.
ഒരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നിരാശയുണ്ടോ?
ഒരിക്കലും ഇല്ല. ഇവിടം വരെ എത്താൻ സാധിച്ചത് തന്നെ ഭയങ്കര വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം
പോരാട്ടത്തിലൂടെ വലിയൊരു വിജയം നേടാനായി എന്ന് പ്രവീണിപ്പോൾ ഒരു
അങ്ങനൊന്നും ഇല്ല. ഇത് സിനിമ ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം. ഈ നിൽക്കുന്ന എല്ലാവരും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഒരുപോലെ എന്റെ പുറകെ നിന്ന ഒരാൾക്കാരാണ് ഈ പ്രൊഡക്ഷൻ നിൽക്കുന്ന ഇത്രയും പേര്. പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തെ ഇതുവരെയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. Jeff Aneendra Kumar, he's from Chennai, Cosmos Entertainment. അപ്പം ഇത്രയും പേര്, സുജിത്തേട്ടൻ, മോഹനേട്ടൻ, കിരൺ, എല്ലാവരും ഉണ്ട്. സേതു ചേട്ടാ, കംപ്ലീറ്റ് ഇത്രയും പേര് നിന്നത്.
എപ്പോഴത്തേക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കരുതുന്നത്? കാരണം പോസ്റ്ററുകൾ അടക്കമുള്ള കാര്യങ്ങൾ അടക്കണം.
എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് നമ്മൾ ഈ നാളെയോ മറ്റന്നാളോ ഇത് സബ്മിറ്റ് ചെയ്യുന്ന അനുസരിച്ച് വിതിൻ 3 വർക്കിംഗ് ഡേയ്സിനകത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണമെന്നാണ് കോടതി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഓണം സിനിമകളൊക്കെ വരുന്ന ഒരു ടൈമാണ് വരുന്നത്.
എന്ന് ഇത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എന്ന് ഇഷ്യൂ ചെയ്യാൻ പറ്റുമെന്ന് എന്നേക്കാൾ പറയാൻ സാധ്യതയുള്ളത് ഡിസ്ട്രിബ്യൂട്ടർക്കാണ്.
വേൾഡ് വൈഡ് റിലീസ് ആണല്ലോ.
18th ആണ് അദ്ദേഹം റിലീസ് പ്ലാൻ ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. 18th തന്നെയാണ്.
സർട്ടിഫിക്കറ്റ് കൈ കിട്ടാൻ നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അതാണ്.
സർട്ടിഫിക്കറ്റ് 3 ദിവസത്തിനുള്ളിൽ കിട്ടത്തില്ലേ?
അല്ല, പരിഷ്കരിച്ച പതിപ്പ് കൊടുക്കുന്ന മുറയ്ക്ക് 3 ദിവസത്തിനുള്ളിൽ എന്നാണല്ലോ പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്. ചില കാര്യങ്ങൾ പറഞ്ഞ പോലെ
കൊടുക്കാൻ പറ്റുമോ? അത്
ബുധനാഴ്ച കോടതിയിൽ ഇത് സബ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളെ സബ്ജക്ട്.
No, it's not about the court decision. We have collectively decided, for the release of the film. We are more concerned about the release of the film. So we have accepted whatever court has suggested to us. So I think
Are you happy with the decision of the court?
No, it's not the happiness. It's at least, we are moving forward. So that's what matters now.
What is the decision upon this substitution or muting? What do you think?
No, we have agreed to it, so it has to be.
I know you are agreed, but I am asking muting or substitution. What do you think? What do you decide?
So, sorry, I didn't get you.
You are going to mute or Mute, substitution, not substitution.
No, we are going to mute. No, we are going to. Thank you.
Thank you.
Vishnu Suresh ചേരുന്നു വിശദാംശങ്ങളുമായി. അതിനു മുമ്പ് നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ അമിക്കബിളായ ഒരു സൊല്യൂഷൻ, ആരും ജയിച്ചിട്ടുമില്ല തോറ്റിട്ടുമില്ല, ചെറിയ മാറ്റങ്ങളോടെ സിനിമയ്ക്ക് വലിയ പരുക്കേൽക്കാത്ത, കണ്ടന്റിൽ ഇതിവൃത്തത്തിൽ പ്രമേയത്തിലൊന്നും വലിയ പരുക്കേൽക്കാത്ത രീതിയിൽ സിനിമ പുറത്തിറങ്ങും. ഈ സ്വാഭാവികമായി പറഞ്ഞതുപോലെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വിശാലമായ അർത്ഥത്തിലേക്കൊന്നും ഈ വാദങ്ങൾ കടന്നിട്ടില്ല. അതിനപ്പുറത്തേക്ക് സിനിമ എന്ന കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയുടെ അതിന്റെ നിലനിൽപ്പിന്റെ അതിന്റെ സാമ്പത്തിക അടിത്തറ മാത്രം നോക്കിക്കൊണ്ട് ഒരു വഴങ്ങൽ.